ജവഹർലാൽ നെഹ്രുവിൻറെ സ്മരണയിൽ ഇന്ന് ശിശുദിനം. ചാച്ചാജിയുടെ 135-ാം പിറന്നാൾ ദിനമാണ് ഇന്ന്. തന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ച റോസാപ്പൂ പോലെയായിരുന്നു അദ്ദേഹത്തിന് കുഞ്ഞുമക്കൾ. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും, കുട്ടിത്തം ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും കെസിവിയുടെ ഹൃദയം നിറഞ്ഞ ശിശുദിനാശംസകൾ. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്രുവിൻറെ സ്മരണയിൽ ഇന്ന് രാജ്യം ശിശുദിനം ആഘോഷിക്കുകയാണ്. കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജിയുടെ ജന്മദിനമായ ഇന്ന് അദ്ദേഹത്തിന് കുഞ്ഞുങ്ങളോടുണ്ടായിരുന്ന സ്നേഹവായ്പാണ് ഈ ദിവസം ശിശുദിനമായി ആചരിക്കാൻ കാരണം. തന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ച റോസാപ്പൂ പോലെയാണ് അദ്ദേഹം കുഞ്ഞുങ്ങളെ കണ്ടത്. കുട്ടികൾ ഒരു പൂന്തോട്ടത്തിലെ മുകുളങ്ങൾ പോലെയാണ്. അവരെ ശ്രദ്ധയോടെയും സ്നേഹത്തോടെയും വളർത്തണം. അവർ രാജ്യത്തിന്റെ ഭാവിയും നാളത്തെ പൗരന്മാരുമാണ്. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സമൂഹത്തിന്റെ മെച്ചപ്പെട്ട ക്രമം കെട്ടിപ്പടുക്കാൻ കഴിയൂ. കുട്ടികളെപ്പറ്റി പറയുമ്പോൾ നെഹ്റുവിന്റെ വാക്കുകളിൽ സ്നേഹവും വാത്സല്യവും എന്നും നിറഞ്ഞു നിന്നിരുന്നു. കുഞ്ഞുങ്ങൾ ചാച്ചാജി എന്നാണ് നെഹ്റുവിനെ സ്നേഹത്തോടെ വിളിച്ചിരുന്നത്. കുഞ്ഞുങ്ങളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് ദോഷകരമായി ബാധിക്കുന്നതെന്തും രാജ്യത്തെയും ബാധിക്കുമെന്നതായിരുന്നു നെഹ്റുവിന്റെ പക്ഷം. ജാതിമത വേർതിരിവുകളില്ലാതെ പരസ്പര സ്നേഹത്തിൽ കെട്ടിപ്പടുക്കേണ്ടതാണ് കുട്ടികൾക്കിടയിലെ സൗഹൃദമെന്ന് നെഹ്റു വിശ്വസിച്ചു. കുട്ടികളുടെ ക്ഷേമത്തിനായി സദാ തകർന്ന കുടുംബ ബന്ധങ്ങളും സാമൂഹികവും സാമ്പത്തികവുമായുള്ള പിന്നാക്കാവസ്ഥയുമെല്ലാം ഇന്ത്യയിൽ കുട്ടികളുടെ ജീവിതത്തെ ഇന്നും സാരമായി ബാധിക്കുന്നുണ്ട്. ബാലവേലയെടുക്കുന്ന 1 കോടിയിൽ പരം കുഞ്ഞു കൂട്ടുകാർ ഇന്ത്യയിലുണ്ടെന്നാണ് യൂണിസെഫിന്റെ കണക്കുകൾ. ലഹരി ഉപയോഗം കുട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്നു. ഇതിനെയെല്ലാം ശക്തമായി പ്രതിരോധിക്കേണ്ടതിനെ ഓർമ്മപ്പെടുത്തുകയാണ് ശിശുദിനം. ശാസ്ത്രീയ അറിവിൽ വിശ്വസിച്ചിരുന്ന ചാച്ചാജി എല്ലാ പഠനങ്ങളും യുക്തിയെ അടിസ്ഥാനമാക്കി വേണമെന്ന് ശാഠിക്കുകയും ചെയ്തിരുന്നു. ഈ അടിസ്ഥാന സങ്കല്പങ്ങൾ പോലും അട്ടിമറിക്കുന്ന സാഹചര്യമാണ് ഇന്ന് നമ്മുടെ രാജ്യത്തുള്ളത്. ഇന്ത്യയിലെ എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസം ഉറപ്പു നൽകാനുള്ള തീരുമാനമെടുത്തത് നെഹ്റുവിന്റെ കാലത്താണ്. ഐഐടികൾ, All India Institute of Medical Science, Indian Institute of Management എന്നിവയെല്ലാം തന്നെ നെഹ്റുവിന്റെ കാലത്താണ് യാഥാർത്ഥ്യമായത്. നെഹ്റുവിന്റെ സ്മരണകളെ പോലും മായ്ച്ചുകളയാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് ശിശുദിനത്തിന്റെ പ്രത്യേക അർത്ഥം കൈവരുന്നു. നിങ്ങൾ ഓരോരുത്തർക്കും കെസിവിയുടെ ഹൃദയം നിറഞ്ഞ ശിശുദിനാശംസകൾ. News desk, KCV news.